നടൻ ഹരി കുഴഞ്ഞു വീണു മരിച്ചു. യാത്ര കഴിഞ്ഞു മടങ്ങുന്നതിനിടെ റോഡിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. മരണം വിശ്വസിക്കാതെ താരങ്ങൾ. നടൻ കണ്ണൻ പട്ടാമ്പിയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി പരമ്പരയിലൂടെ പ്രശസ്തനായ തിരുമല സ്വദേശി മുൻഷി ഹരി എന്നറിയപ്പെടുന്ന എൻ എസ് ഹരീന്ദ്രകുമാർ മരണപ്പെട്ടിരിക്കുന്നു. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഒരു യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരം ഇലിപ്പോട്ടുള്ള വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ റോഡരികിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അതിവേഗം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ തിരിച്ചു പിടിക്കാനായില്ല. മൃതദേഹം നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒട്ടേറെ മിനി സ്ക്രീൻ താരങ്ങളും സിനിമാ താരങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.